വിജയ് രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുന്നുണ്ട് സിനിമ നിർത്തിയിട്ട്.
ആ.
എന്താണ് നമ്മുടെ ഇപ്പോൾ മലയാളി എന്നുള്ളതിൽ എന്താണ് അഭിപ്രായം? As a Malayali Vijay fan അല്ലേ?
നല്ല അഭിപ്രായം. ആ.
അപ്പോൾ ഒരു വിജയ് ഫാൻ എന്നുള്ളതിൽ എന്താണ് പറയാൻ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം മീൻസ് നമുക്ക് ഇനി സിനിമ ആസ്വദിക്കാനൊന്നും പറ്റില്ലല്ലോ.
ആ.
സോ പക്ഷേ
എന്നാലും നാട്ടുകാർക്ക് നല്ലതല്ലേ? അവിടെ തമിഴ്നാട്ടിലൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്.
ചെയ്യും എന്നുള്ളൊരു വിശ്വാസം.
ആ.
കൂടെ നിൽക്കുമോ ആ പാർട്ടിയുടെ കൂടെ?
ആ, പിന്നെ കൂടെ അണ്ണല്ലേ.
തീർച്ചയായിട്ടും. വിജയ് ഫാൻ തന്നെയാണ് അപ്പോൾ കട്ട.
ആ.
അപ്പോൾ നമുക്കിനി വിജയുടെ സിനിമകൾ കാണാൻ പറ്റില്ലല്ലോ. സോ അപ്പോൾ അതിനെക്കുറിച്ച്
സിനിമകൾ കാണാൻ പറ്റിയില്ല, എന്തോ പഴയ സിനിമകളുണ്ടല്ലോ അത്.
അത് റിപ്പീറ്റ് ആയിട്ട് നിന്ന് കാണും.
ആ.
അപ്പോൾ നല്ല വിജയ് ഇറങ്ങുന്നത് നല്ല കാര്യം തന്നെയാണ്.
ആ. സിനിമയിൽ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതോടൊപ്പം തന്നെ സിനിമയിൽ അഭിനയിക്കാമല്ലോ.
അല്ല, അത് അങ്ങനെ
എത്ര പേര് പോലീസിൽ നിൽക്കുമ്പോൾ തന്നെ സിനിമയിൽ അഭിനയിക്കുന്നു.
അങ്ങനെ അങ്ങനെ പറ്റില്ലല്ലോടാ. ഇപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വിജയ് മറ്റ് രാഷ്ട്രീയക്കാരും തമ്മിൽ വേറെ, ഇപ്പോൾ രജനീകാന്ത് ആണെങ്കിലും കമലഹാസനാണെങ്കിലും ഒക്കെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് വേണ്ടെന്ന് പറഞ്ഞിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങുകയാണ് വിജയ്. സോ
അത് നല്ലൊരു തീരുമാനമല്ലേ?
തീരുമാനം തന്നെയാണ്. കൂടെ നിൽക്കും, സപ്പോർട്ട് ചെയ്യും. ഇവിടെ ആ പാർട്ടി വന്നാൽ ആ പാർട്ടിയുടെ കൂടെ നിൽക്കുമോ?
100%.
തീർച്ചയായിട്ടും. ഓക്കെ, ശരി, thank you.